ഇതെന്താ പേരെന്താ പറയണേ?
ഇത് കാപ്പി, ഇത് ശർക്കര കാപ്പിയാണ്. പിന്നെ പല ആൾക്കാർ പല പേരിൽ വിളിക്കും.
ആണല്ലേ?
സുലൈമാനി എന്ന് പറയാറുണ്ട്, മറ്റേ പിന്നെ കാവ എന്ന് വിളിക്കാറുണ്ട്, കാവ.
ആ, കാവ കാവ. ആ ആ ആ
പിന്നെ ഞാൻ ഇഞ്ചി ചായ ഉണ്ടാക്കണം, ഇഞ്ചിയും ശർക്കരയും ചേർത്തുള്ള ഒരു ചായ.
ആ, ചായ.
ഓരോരുത്തർ ഓരോന്നും കാണുമ്പോൾ പല സംഭവങ്ങൾ വിളിക്കും. ഇത് മഹാവിഷ്ണുവിന്റെ അവതാരം, ഇങ്ങനെ കാണുമ്പോൾ പല പേരിലും വിളിക്കും.
ആ,
കൊണ്ടുവരാം ഇഞ്ചിയില.
ഫോർട്ട് കൊച്ചിയിലെ ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. വർഷങ്ങളായിട്ട് ഇവിടെ 10 രൂപയ്ക്ക് നല്ല ഔഷധ കാപ്പി കൊടുക്കുന്ന ഒരു ചേട്ടനാണിത്. ഇവിടെ ഈ ഒരു കാപ്പി കുടിക്കാൻ വേണ്ടി നല്ല തിക്കും തിരക്കുമാണ് കേട്ടോ.
അയ്യപ്പസ്വാമിയെ കാണുമ്പോൾ പല പേരിൽ വിളിക്കും.
എന്ന് പറഞ്ഞ പോലെ
വൈകിട്ടായി കഴിഞ്ഞാൽ വെറും 10 രൂപ കൊടുത്താൽ മതി. കുറേ നാട്ടുവൈദ്യ ശാസ്ത്രത്തിൽപ്പെടുന്ന പല പച്ചമരുന്നുകളും ചേർത്ത്
ഇഞ്ചിയൊക്കെ ചേർക്കാം.
അതിനകത്ത് എക്സ്ട്രാ ഫിറ്റിങ്സ് ഉണ്ട്.
ചക്കരയിലുണ്ടാക്കിയ ഒരു കാപ്പിയാണിത്. ഒന്ന് കുടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഈ ഒരു കാപ്പി കുടിക്കാൻ നമ്മൾ വീണ്ടും വരും. fort kochi ബീച്ചിലൂടെ ആ കടൽക്കാറ്റൊക്കെ കൊണ്ട് നമ്മൾ നടന്നു കഴിയുമ്പോൾ ഇങ്ങേ അറ്റത്തെത്തിക്കഴിയുമ്പോഴാണ് നമുക്ക് ഈ ഒരു ചേട്ടനെ കാണാൻ സാധിക്കുന്നത്.
ആദ്യം നാരങ്ങ അല്ലേ?
നാരങ്ങ ഇഞ്ചി ചേർക്കില്ല, ഇഞ്ചി
ശർക്കര കാപ്പിയിൽ നാരങ്ങ,
നാരങ്ങ ചേർത്തു.
അത് കഴിഞ്ഞ് ഇഞ്ചി
ഒരു സംഭവം വേറൊക്കെ ചേർത്തിട്ടുണ്ട്.
അതിനകത്തല്ലേ? അത് ആദ്യം എന്തൊക്കെയാ അതിനുള്ള?
പൊടിയായിട്ട്
അതിനകത്ത് ശർക്കരയും
ശർക്കര കുറച്ച് ഇത്തിരി ഒരു മസാലപ്പൊടി ചേർത്തിട്ടുണ്ട്.
ചക്കര. അതെ അല്ലേ? മസാലപ്പൊടിയുണ്ട് നമ്മുടെ സ്പെഷ്യല്.
ഇത് ഇഞ്ചി പേസ്റ്റ് ചേർത്തിട്ടുണ്ട്.
ആഹാ, ചേർത്തിട്ടുണ്ട്
ഇഞ്ചിയുടെ പേസ്റ്റ് വേറെ ചേർത്തിട്ടുണ്ട്. ഈ ഇഞ്ചി കഷ്ണം ഇടുന്ന ഉദ്ദേശം ഇത് കടിക്കുമ്പോൾ ഒരു തൊണ്ടവേദനയൊക്കെ മാറും.
മാറാനായിട്ടാണ്, തണുപ്പ് സമയമൊക്കെ ആയതുകൊണ്ടല്ലേ?
ഈ ഇഞ്ചി കഷ്ണം കടിക്കുമ്പോഴേ ചെറുതായിട്ട് അങ്ങോട്ട് കാപ്പി തീർന്നാലും ഇഞ്ചി കഷ്ണം കളയാറില്ല.
ആ ആ, കളയാതെ. അതെ അതെ.
അല്ല, എടുത്തോ
പുതിനയും
ചേർക്കാം. ഇത് പുതിന ചേർത്തിട്ടില്ല.
ഇതും കൂടി ചേർത്തോട്ടെ. പുതിന, മല്ലിയില.
പുതിന ഒരു ആയുർവേദമാണ്.
ആ,
പിന്നെ മനെ ഇത് ചേർത്തിട്ടില്ല കേട്ടോ. മല്ലിയില ചേർത്ത് മല്ലിയില ചേർത്തിട്ടില്ല.
മല്ലിയില ചേർക്കാണ്ട്, മല്ലിയില.
പിന്നെ ആദ്യം ഞാൻ കുറച്ച് വേപ്പിലൊക്കെ ചേർത്തിട്ടുണ്ട്.
അതെ അല്ലേ? ആദ്യം വേപ്പിലൊക്കെ ഉണ്ടല്ലേ?
ആ വേപ്പില ഇത്തിരി വേവിക്കാനുള്ള സെറ്റപ്പാണ്.
ആ ഹാ ഹാ ഹാ.
വേപ്പിലിട്ടാൽ വേവിക്കണം.
ഓ ഓ, നമ്മൾ ആദ്യത്തെ ആ സാധനത്തിനകത്ത് വന്നിട്ടുണ്ട് ഇതൊക്കെ. അതെ.
രണ്ടാമത് ഈ കൊക്ക ഇത് തിന്നതാണ് ഈ ഇലയൊക്കെ ഈ മല്ലിയില, പിന്നെ ഈ പൊതിനൊക്കെ കട്ടി കുറഞ്ഞ ഇലയാണ്.
ഈ വക സാധനങ്ങളെല്ലാം. ആ ആ ഓക്കെ ഓക്കെ.
മുകളിലിട്ടാലും വേവും. ചേട്ടാ, ഇത് എത്രയും? ശരി എന്നാ.
ചേട്ടൻ്റെ പേരെങ്ങനെ?
ശിവാനന്ദ്.
ശിവാനന്ദല്ലേ? സ്ഥിരം ഇവിടെ തന്നെയാണ്.
ശിവാനന്ദ് കൊച്ചിക്കാ. ഇവിടെ ഉണ്ടാ സ്പോട്ടിലുണ്ടാവും.
ഈ സ്പോട്ടിലാണ് നമ്മുടെ സ്ഥലം. ഓക്കെ ഓക്കെ, ശരി.
ആയിക്കോട്ടെ, ഭാഗ്യം.
ഓക്കെ.